നോക്കിയിട്ട് എന്താ പരിഹാരം നമുക്ക് നോക്കാം. ഗവൺമെന്റ് ഉണ്ടല്ലോ, തീർച്ചയായിട്ടും എല്ലാത്തിനും പരിഹാരമുണ്ട്. അപ്പോൾ വളരെയേറെ സന്തോഷം.
ഉദ്ഘാടനത്തിന് മുന്നോടിയായി ഇപ്പോൾ മന്ത്രി ജി സുധാകരൻ അദ്ദേഹം കുണ്ടന്നൂർ പാലത്തിലേക്ക് എത്തി ഇവിടുത്തെ സ്ഥിതിഗതികളൊക്കെ തന്നെ അദ്ദേഹം ഇപ്പോൾ വിലയിരുത്തുകയാണ്. സർ, നമ്മുടെ ഒരു സർക്കാരിന്റെ ഒരു നേട്ടം എന്ന് നമുക്ക് പറയാൻ പറ്റും. നേരത്തെ നാലോളം പാലം നമ്മൾ പൂർത്തീകരിച്ചിരിക്കുന്നു. നാളെ രണ്ട് പാലങ്ങൾ കൂടി ഉദ്ഘാടനം. എങ്ങനെ നമുക്കതിനെ വിലയിരുത്താം?
തീർച്ചയായിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗവൺമെന്റാണ്. ആ ഗവൺമെന്റ് വേണ്ടി ഞാൻ ആത്മാർത്ഥം ഇന്നും ആറര വർഷം ഞങ്ങൾ പൂർത്തിയാക്കി. ഇതിന്റെ പണി തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. അതിനിടയിൽ കോവിഡ് വന്നു, തൊഴിലാളികളൊക്കെ ഇറങ്ങി, പിന്നെ ആ പ്രളയം ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു ഒരു വർഷത്തോളം നഷ്ടപ്പെട്ടിട്ടും അതിനെയെല്ലാം അതിജീവിച്ച് ശാന്തമായി ഭയരഹിതമായി ക്ഷമയോടുകൂടി നിന്ന് നമ്മളിവിടെ എത്തിച്ചു. ഞാൻ ഈ കുണ്ടന്നൂർ വൈറ്റില മേൽപ്പാലങ്ങൾ ഇരുപത്തിയേഴ് റൂമിൽ ഞാൻ തന്നെ അടച്ചു. ഇവിടെ ഇവിടെ വന്ന് ട്രിവാൻഡ്രത്ത് അങ്ങനെ ഞങ്ങൾ നോക്കി നോക്കിയാ, കാരണം ഏത് സമയത്ത് അപാകത ഉണ്ടാവാം. ധാരാളം എഞ്ചിനീയർമാരും ധാരാളം കമ്പനികളും അറിയപ്പെടുന്നു. പക്ഷെ നമ്മളായിട്ടില്ല. ഒരുപാട് പരിശോധന നടത്തി, ഒരുപാട് പണമൊക്കെ ഞങ്ങൾ മുടക്കണം. അപ്പൊ അങ്ങനെ അവസാനം സാക്ഷാത്കാരം ഈ ഗവൺമെന്റ് കാലത്ത് ഇതിനെല്ലാം നേതൃത്വം നൽകുന്ന, ഞങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുന്ന ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ കൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യം.
സർക്കാരിന്റെ ഒരു വലിയ നേട്ടമായി തന്നെ നമുക്കതിനെ കാണാം.
സർക്കാരിന്റെ നേട്ടമായിട്ട് സ്വാഭാവികമായിട്ടും ജനങ്ങൾ കാണും. ഞങ്ങൾ പക്ഷെ അതിലൊക്കെ ഉപരി ഞങ്ങളുടെ ജനങ്ങളുടെ നേട്ടം.
അതേസമയം പലതരത്തിലുള്ള ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിലൊരു സംഘടനാ പാർട്ടിയിലേക്ക് അതിക്രമിച്ചു അടക്കമുള്ള ചില വിഷയങ്ങൾ അതിനെങ്ങനെ കാണും?
അതെ, അത് അതൊന്നും ഒരു ആരോപണമല്ല, അധിക്ഷേപം. ഈ നാടിന്റെ മുഖത്തവർ കാർക്കിച്ച് തുപ്പുവാണ്. സംസ്കാരത്തിന്റെ ഹരിശ്രീയുള്ളവരാണെങ്കിൽ ഈ നാണം കണ്ട പരിപാടിക്ക് വരും. കാരണം അവർക്കിതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവരിതിനു വേണ്ടി ഒരു തുള്ളി വേർപ്പൊഴുക്കില്ല, ഒരു പൈസ പോലും മുടക്കുന്നത് ഗവൺമെന്റാണ്. എന്നിട്ട് ഉന്നത സ്ഥാനങ്ങളിലൊക്കെ ഇരുന്ന ആൾക്കാരെ കൊണ്ടുവന്നിട്ട് അനാവശ്യങ്ങൾ പറയിപ്പിക്കുക. ഞങ്ങൾ സംയമനം പാലിക്കുക. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളം മൊത്തം ട്വന്റി ട്വന്റി ആക്കാമെന്നാലും വിചാരിക്കുന്നത്. പി ഡബ്ല്യുയോട് ട്വന്റി ട്വന്റിയുടെ കളിയൊന്നും വേണ്ട. ഞാനത് അവസാനിപ്പിക്കും, കളിക്കാൻ വേണ്ട. ഞാൻ പറയുക, ഞാനിപ്പോൾ ഇവിടെ ട്വന്റി ട്വന്റി ഉണ്ടല്ലോ, പഞ്ചായത്തിന്റെ പണമൊന്നും ഉപയോഗിക്കാതെ, ബഡ്ജറ്റ് ഉപയോഗിക്കാതെ വ്യവസായത്തിന്റെ പണം എടുക്കുന്ന ചെലവ് ആയിക്കോട്ടെ, ഞാൻ മാന്യനോട് ഞാൻ എതിരിടുകയല്ല. ഇതൊന്നും ഈ രാജ്യത്താരും സ്വീകരിക്കുന്ന മാർഗമല്ല. അങ്ങനെ പല അവിഹിതവും അനാവശ്യവുമായ ഭരണഘടനാ വിരുദ്ധമായ